നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ സ്കൂളുകളൊക്കെ തുറന്നു. സ്കൂൾ തുറന്ന അന്നു മുതൽ കേൾക്കുന്ന ഒരു പരാതിയാണ്, മക്കൾ സ്കൂളിലേക്ക് പോകാൻ മടി കാണിക്കുകയാണ്, പഠിക്കാൻ മടി കാണിക്കുകയാണ്, തീരെ ഉന്മേഷം കാണിക്കുന്നില്ല, മുമ്പൊന്നും ഇങ്ങനെയായിരുന്നില്ല, എത്ര വിളിച്ചാലും എണീക്കുന്നില്ല, ഇങ്ങനെയുള്ള പരാതികൾ. ഇൻഷാ അല്ലാഹ് അങ്ങനെയുള്ള പരാതികൾ പറയുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കൾക്ക് ഒരു പരിഹാരമായിട്ട് അത്ഭുതകരമായ ഒരു ഇസ്മ നമ്മൾ പരിചയപ്പെടുകയാണ്. ഈ ഇസ്മ നൂറ്റി പതിനൊന്ന് തവണ ഇൻഷാ അല്ലാഹ് നമ്മൾ ചൊല്ലിയിട്ട് രാവിലെ നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ തലയുടെ ഭാഗത്ത് മന്ത്രിച്ച് അവരെ വിളിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അവർ നല്ല ഉന്മേഷത്തോടെ സ്കൂളിലേക്കും മദ്രസയിലേക്കും പോകാൻ കാരണമാകും. ഏതാണ് ഇസ്മ എന്നറിയാൻ, അതെങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നറിയാൻ, അതുമായി ബന്ധപ്പെട്ട മറ്റു ചില വിഷയങ്ങൾ കൂടി കൃത്യമായി മനസ്സിലാക്കാൻ വീഡിയോ മുഴുവനായും കാണുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. എല്ലാ ഖൈറും അല്ലാഹു നമുക്ക് നൽകട്ടെ. നമ്മുടെ മക്കളെ അല്ലാഹു സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിലും ഉൾപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ മക്കളുടെ സ്കൂളുകളൊക്കെ തുറന്നു. നമ്മുടെ മക്കളൊക്കെ സ്കൂളിലേക്ക് പോയി തുടങ്ങി. ഒന്ന് രണ്ട് ആഴ്ച കഴിഞ്ഞു, ഒരു മാസം പിന്നിടാൻ പോവുകയാണ്. സ്കൂൾ തുറന്നത് മുതൽ പലപ്പോഴായി നമ്മുടെ കമന്റ് ബോക്സുകളാണെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിലാണെങ്കിലും പേഴ്സണലായും പല രക്ഷിതാക്കളുടെയും ഒരു പരാതി, ഒരു സങ്കടം എന്നുള്ളത് മക്കളുടെ മടി മാറാൻ എന്താണ് ഒരു മാർഗമുള്ളത് എന്നാണ്. കാരണം മക്കൾ സ്കൂളിലേക്ക് പോകാൻ മടി കാണിക്കാൻ ചില മക്കൾ ഭയങ്കര മടിയാണ്. മുമ്പൊന്നും ഇങ്ങനെ ആയിരുന്നില്ല, നന്നായി പഠിച്ചിരുന്ന കുട്ടിയാണ്. പക്ഷെ ഇപ്പോ എൻ്റെ കുട്ടി രാവിലെ വിളിച്ചാൽ എണീക്കുന്നില്ല, സ്കൂളിലേക്ക് പോകാൻ ഭയങ്കര മടിയാണ്, പഠിക്കാൻ ഉന്മേഷമല്ല, താല്പര്യക്കുറവാണ്. ഇങ്ങനെയൊക്കെ പരാതി പറയുന്ന ഉമ്മമാരുണ്ട്, സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ് നമ്മൾ പ്രധാനമായും സംസാരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, ആ മക്കൾ സ്കൂളിലേക്ക് പോകാൻ മടി കാണിക്കുന്നതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒന്നാമത്തെ ഒരു കാരണം എന്നുള്ളത്, നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ സ്കൂൾ തുറന്നത്. രണ്ട് മാസത്തെ വെക്കേഷന് ശേഷം സ്കൂൾ തുറന്നു. സ്കൂൾ തുറന്നു എന്ന് മാത്രമല്ല, ഒരു തണുത്ത കാലാവസ്ഥയാണ്, മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. സ്വാഭാവികമാണ് കുട്ടികൾക്ക് ഉറങ്ങാൻ താല്പര്യം ഉണ്ടാകും, സ്കൂളിലേക്ക് പോകാൻ മടി കാണിക്കും. പ്രത്യേകിച്ച് നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം, വെക്കേഷന് ശേഷം ചില കുട്ടികൾക്കെങ്കിലും ഈ ഒരു കാരണത്താൽ സ്കൂളിലേക്ക് പോകാൻ മടി ഉണ്ടാവും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, ഒരു സ്വാഭാവികമായ വിഷയമാണ്. അത് കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും. കുറച്ചാഴ്ചകൾ കൂടി കഴിയുമ്പോൾ അവർ മടി മടി മാറിക്കോളും, നമ്മുടെ മക്കളൊക്കെ നന്നായിട്ട് സ്കൂളിലേക്ക് പോയിക്കോളും. ഒന്നാമത്തെ കാരണം അതാണ്. രണ്ടാമത്തെ കാരണം എന്നുള്ളത്, ഓരോ കുട്ടികൾക്കും വ്യത്യസ്തമായ കാരണങ്ങളുണ്ടാകാം.
ചിലർക്ക് ഭയമായിരിക്കാം, കുട്ടികളെ ഭയമുണ്ടാകും, അധ്യാപകരെ ഭയമുണ്ടാകും, അധ്യാപകരുടെ ശിക്ഷണം ഭയമുണ്ടാകും. അതുപോലെ സ്കൂളിലേക്ക് പോകുമ്പോൾ വീട്ടിലുള്ള രക്ഷിതാക്കളെ പിരിഞ്ഞിരിക്കേണ്ടുന്ന അതിശക്തമായ വിരഹവേദനയുണ്ടാകും. ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തമായ കാരണങ്ങളാൽ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ സ്കൂളിലേക്ക് പോകാൻ മടി കാണിക്കാം. കുട്ടികളെ ഭയം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ നിസാരമായിട്ട് നമുക്ക് തോന്നാമെങ്കിലും ചിലപ്പം കുട്ടികൾ പറയുന്നുണ്ടാകും, എൻ്റെ പാപ്പ പോലീസാണ്, നീ അങ്ങനെ ചെയ്താൽ നിന്നെ ഇങ്ങനെ ചെയ്യുമെന്നൊക്കെ. ഒരു കുട്ടി നമ്മുടെ പ്രിയപ്പെട്ട കുട്ടിയോട് പറഞ്ഞാൽ പോലും ആ വിഷയത്തിൽ വരെ അതിശക്തമായ ടെൻഷൻ അടിക്കുന്ന ഇളം മനസ്സിന്റെ ഉടമകളാണ് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ. അത് നമ്മൾ തിരിച്ചറിയണം. അതുപോലെ ഹോംവർക്ക് ചെയ്തു കൊടുക്കാത്തതിന്റെ പേരിൽ, പഠിക്കാത്തതിന്റെ പേരിൽ, ചോദ്യത്തിന് ഉത്തരം പറയാത്തതിന്റെ പേരിൽ പഴയ കാലഘട്ടം പോലെ ശക്തമായ അടിയും പീഡനവും ഈ കാലഘട്ടത്തിൽ ഇല്ലെങ്കിൽ പോലും ചെറിയ രൂപത്തിലുള്ള ശിക്ഷണം അതും കുട്ടികളെ ടെൻഷൻ അടിപ്പിക്കുന്നുണ്ടാകും. അങ്ങനെ വ്യത്യസ്തമായ കാരണങ്ങളായിരിക്കാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മക്കളുടെ കാരണം എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. അത് ഡോക്ടർമാരെ കാണിച്ചുകൊണ്ടോ നല്ലൊരു കൗൺസിലറെ അടുത്ത് കൊണ്ടുപോയിട്ടോ എങ്ങനെ വേണമെങ്കിലും ആകാം. നമ്മുടെ മക്കൾ സ്കൂളിലേക്ക് പോകാൻ അതിശക്തമായ മടി കാണിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാനുള്ള പക്വത മാതാപിതാക്കൾ കാണിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ സ്കൂൾ മാറ്റേണ്ടി വരും, നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളിൽ നിന്ന് മറ്റൊരു സ്കൂളിലേക്ക് മാറ്റി ചേർത്തേണ്ടി വരും. അപ്പൊ കുട്ടി നന്നായിട്ട് സ്കൂളിലേക്ക് പോകും. അങ്ങനെ പല സൊല്യൂഷനും നമുക്ക് ആ വിഷയത്തിൽ കണ്ടെത്താൻ കഴിയും. അപ്പൊ ഇവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നമ്മുടെ മക്കളുടെ പ്രശ്നം എന്താ, അത് കൃത്യമായി നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള പക്വത കാണിക്കാൻ മാതാപിതാക്കൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഒന്നാമത്തെ വിഷയം നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം സ്കൂൾ തുറന്നതിന്റെ ഒരു സ്വാഭാവികമായ മടി. രണ്ടാമത്തെ വിഷയം ഓരോ കുട്ടികൾക്കും ഉണ്ടാകുന്ന പ്രത്യേകപരമായ ഒരു കാരണമുണ്ടാകും. ആ കാരണം നമ്മൾ കണ്ടെത്തി പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാരണം പൈശാചികമായ ബുദ്ധിമുട്ട് കൊണ്ടാകാം, സിഹ്റ് കൊണ്ടോ കണ്ണീർ കൊണ്ടൊക്കെയാകാം. കാരണം മുമ്പ് നന്നായിട്ട് പഠിച്ചിരുന്ന കുട്ടി പെട്ടെന്ന് പഠിക്കുന്നില്ല, മുമ്പ് നന്നായിട്ട് മാർക്ക് കിട്ടിയിരുന്ന കുട്ടി ഇപ്പൊ സ്കൂളിലേക്ക് പോകാൻ മടി കാണിക്കുകയാണ്. കണ്ണീർ കൊണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അൽ ഐനു ഹക്കുൻ, കണ്ണീർ സത്യമാണ്. ശാസ്ത്രത്തിന് തെളിയിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചതാണ് കണ്ണീർ സത്യമാണ്. സിഹ്റ് കൊണ്ടും സംഭവിക്കാം, കണ്ണീർ കൊണ്ടും സംഭവിക്കാം, പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്ന് സംഭവിക്കാം. അങ്ങനെയുള്ള എന്തെങ്കിലും പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ നമ്മുടെ മക്കൾക്കുണ്ടോ എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി ആ വിഷയത്തിൽ നല്ല അറിവുള്ള പാണ്ഡിത്യമുള്ള പണ്ഡിതന്മാരെ, ആത്മീയ പണ്ഡിതന്മാരെ സമീപിക്കുകയും അവരുടെ ഉപദേശ നിർദ്ദേശങ്ങൾ തേടുകയും അവർ നിർദ്ദേശിക്കുന്ന പരിഹാര മാർഗങ്ങൾ ചെയ്യുകയും അവരെ കൊണ്ട് മന്ത്രിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ മക്കൾക്ക് കണ്ണേറ് തട്ടാതിരിക്കാനും നമ്മുടെ മക്കൾക്ക് കണ്ണേറ് തട്ടിയിട്ടുണ്ടെങ്കിൽ അത് മാറിപ്പോകാനും നമ്മുടെ മക്കൾക്ക് സിഹിർ സംഭവിക്കാതിരിക്കാനും നമ്മുടെ മക്കളിൽ വല്ല സിഹിറും ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് നീങ്ങിപ്പോകാനൊക്കെ ഉള്ള എത്രയോ ആയത്തുകൾ വിശുദ്ധമായ ഖുർആനിൽ തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ മാർഗങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് ഒരു ഇസ്മിനെ കുറിച്ചാണ്. എന്ത് കാരണമാണെന്ന് കൃത്യമായി അറിയുന്നില്ല. ചിലപ്പോൾ സ്വാഭാവികമായ മടിയായിരിക്കാം. ഒരു കാരണവുമില്ലാതെ ചിലപ്പോൾ നല്ല കുഴിമടി കൊണ്ട് നമ്മുടെ മക്കൾ സ്കൂളിലേക്ക് പോകാതിരിക്കാം. ഏത് കാരണങ്ങളുമാകട്ടെ, ഒരു ഇസ്മ നമ്മൾ പരിചയപ്പെടുകയാണ്. ഈ ഒരു ഇസ്മ നൂറ്റി പതിനൊന്ന് തവണ ചൊല്ലിയിട്ട് നമ്മുടെ മക്കളുടെ തലയിലൊന്ന് മന്ത്രിച്ചിട്ട് അതിനുശേഷം നമ്മുടെ മക്കളെ വിളിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ മക്കൾ മടിയൊന്നും കൂടാതെ അള്ളാഹുവിന്റെ ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട് അവർ ഉന്മേഷവാന്മാരായി വരാൻ വേണ്ടിയിട്ട്, അവർ ഉന്മേഷവാന്മാരായി മാറാൻ വേണ്ടിയിട്ട്, ഉണരാൻ വേണ്ടിയിട്ട്, മടി കാണിക്കാതെ സ്കൂളിലേക്കും മദ്രസയിലേക്കും പോകാൻ വേണ്ടിയിട്ട് അത്ഭുതകരമായ ഒരു ഇസ്മ നമ്മൾ പരിചയപ്പെടുകയാണ്. പലപ്പോഴും നമ്മുടെ മക്കളെ നമ്മൾ വിളിക്കുമ്പോൾ എങ്ങനെയാണ് വിളിക്കാറ്? നമ്മുടെ മക്കളോട് പറയും, മോനെ മദ്രസയിലേക്ക് പോകാൻ ടൈമായി എണീക്ക്, മോനെ സ്കൂളിലേക്ക് പോകാൻ ടൈമായി എണീക്ക് എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കാറ്. എന്നാൽ ഒരിക്കലും സുബ്ഹിക്ക് വിളിക്കുമ്പോൾ അങ്ങനെ നമ്മൾ വിളിക്കരുത്. കാരണം മദ്രസയിലേക്ക് പോവുക എന്നുള്ളത് കുറച്ച് കാലഘട്ടത്തിന് മാത്രമാണ്, അല്ലെങ്കിൽ സ്കൂളിലേക്ക് പോവുക എന്നുള്ളത് കുറച്ച് കാലഘട്ടത്തിന് മാത്രമാണ്. ലിമിറ്റേഷൻ വെച്ചുകൊണ്ട്, ചില പ്രത്യേക കാരണത്തിന് വേണ്ടി ലിമിറ്റേഷൻ വെച്ചുകൊണ്ട് നമ്മുടെ മക്കളെ ഒരിക്കലും നമ്മൾ പ്രഭാതത്തിൽ വിളിച്ചു ഉണർത്തുന്ന ഒരു സ്വഭാവം, ഒരു ശൈലി നമ്മൾ ശീലിപ്പിക്കരുത്. പിന്നെങ്ങനെയാണ് നമ്മൾ വിളിപ്പിക്കേണ്ടത്? മോനെ സുബ്ഹി ബാങ്ക് വിളിച്ചു, സുബ്ഹിയുടെ സമയമായി, സുബ്ഹി നമസ്കരിക്കാനായി, സുബ്ഹി ഖളാ ആകാറായി, പെട്ടെന്ന് എണീക്ക് നമസ്കരിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയ പ്രായം മുതലേ നമ്മൾ കുട്ടികളെ വിളിച്ച് ശീലിപ്പിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ നമ്മുടെ മക്കളുടെ മടി മാറാനുള്ള അത്ഭുതകരമായൊരു ഇസ്മ ഏതാണ്? ഇസ്മ യാ സലാമു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ് എന്നുള്ള ഇസ്മ അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയാണ്. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ അത്ഭുതകരമായ ഇസ്മ ഒരു നൂറ്റി പതിനൊന്ന് തവണ ചൊല്ലിയിട്ട് നമ്മുടെ മക്കളുടെ തലയിൽ മന്ത്രിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് അവരെ വിളിക്കുമ്പോൾ അവർ മടി കൂടാതെ ഉന്മേഷത്തോടെ അവർ ഉണരാനും സ്കൂളിലേക്കും മദ്രസയിലേക്കും പോകാൻ ഒരു കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പല വിഷയങ്ങളും നമ്മൾ സംസാരിച്ചു. നമ്മുടെ മക്കളുടെ കൃത്യമായ പ്രശ്നങ്ങൾക്കനുസരിച്ചുകൊണ്ട് നമ്മൾ പരിഹാരം ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.